ഹലോ നമസ്കാരം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് പ്ലീസ്. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തിയിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥയാണ് പറയുന്നത്. പക്ഷേ ഒരുപാട് ലേറ്റായി, സോറി, ക്ഷമിക്കുക. ഞാൻ സ്ഥലത്തുണ്ടായിരുന്നില്ല, അതാണ്, ക്ഷമിക്കണം കേട്ടോ. ഇപ്പോൾ കഥ പറയാം. നമ്മളുടെ വർഷയുടെ അമ്മ വന്നിട്ട് ചന്ദ്രനായിട്ട് കൂട്ടുകൂടുകയാണല്ലോ. എന്തിനാ വെച്ചാൽ സച്ചി അങ്ങോട്ട് ചെല്ലരുത്. സച്ചി മണ്ഡപത്തിൽ ചെന്ന് കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ അത് കാരണം സച്ചി പ്രശ്നം ഉണ്ടാക്കാണ്ട് നോക്കണം. ഒരുപാട് ഗസ്റ്റുകൾ വരുന്നതാണ്, അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ ആകെ നാണക്കേടാവില്ലേ എന്നൊക്കെ പറയാം. അപ്പോൾ ചന്ദ്ര അറിയാം, അതോർത്ത് വർഷ വർഷയുടെ അമ്മ വിഷമിക്കണ്ട, മഹിമ വിഷമിക്കണ്ട. അവനല്ലെങ്കിലോ കുടുംബത്തിൽ നിന്നും പ്രശ്നം ഉണ്ടാക്കുന്നത്, എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ നടക്കണമെങ്കിൽ അവൻ അപ്പം കച്ചറ ഉണ്ടാക്കും അവിടെ. അപ്പോൾ അതിന് എന്താണ് അത് ഒഴിവാക്കണം, അത് എൻ്റെയും കൂടി ആവശ്യമാണ്. അപ്പം വേണ്ട, നമുക്ക് അല്ലാണ്ട് അവനെ ഒഴിവാക്കിയിട്ടുള്ള പരിപാടി നടത്താം എന്നൊക്കെ ഇങ്ങനെ പറയാം. ഞാൻ രവിയേട്ടനുമായിട്ടൊന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് നമുക്കത് തീരുമാനിക്കാം. അങ്ങനെ തന്നെ വരുള്ളൂ, ഫംഗ്ഷൻ അവൻ വരില്ല. മഹിമ ധൈര്യമായിട്ടിരുന്നോ, ഞാനാ പറയുന്നതെന്നൊക്കെ പറഞ്ഞ് മഹിമേനെ സന്തോഷിപ്പിച്ച് വിടുകയാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇനിയിപ്പോൾ രവീനോട് കാര്യം അവതരിപ്പിക്കണമല്ലോ, സച്ചി സച്ചിയുടെ കാര്യം അവതരിപ്പിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ കാണാം എങ്ങനെ ഇപ്പോൾ അതൊന്ന് പറയുക, സച്ചിനെ ഒഴിവാക്കണം എന്നിപ്പോൾ ഞാൻ രവിയേട്ടനോട് എങ്ങനെ പറയുമെന്ന് അങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ പിന്നെ രാവിലത്തെ നടത്തം കഴിഞ്ഞാൽ രവി ഇങ്ങനെ വരുന്നു. അപ്പോൾ രവി വരുന്ന കാണുമ്പോൾ, ആ രവിയേട്ടാ ഇങ്ങനെ വിയർക്കണ്ട രവിയേട്ടാ, ആകെ ക്ഷീണാവുള്ളൂ, ഞാൻ ജ്യൂസ് കുടിക്കാൻ ജ്യൂസോ കാപ്പിയോ എന്താ വേണ്ടതെന്നൊക്കെ ചോദിക്കട്ടോ. അപ്പോൾ വിയർക്കണം ചന്ദ്രേ, എന്നാലേ ഉള്ളൂ വിയർ വിയർക്കണ്ട, പിന്നെ നടന്നു കഴിഞ്ഞാൽ വിയർക്കില്ലേ, വിയർക്കണ, അങ്ങനെ വിയർത്ത് പോകണം എന്നൊക്കെ പറയാം. ഞാനിതിനുള്ളിലൊക്കെ ധാരാളം നടക്കണ്ടല്ലോ, എന്നിട്ട് ഞാൻ വിയർക്കണില്ലല്ലോ എന്നൊക്കെ പറയാം. അത് പിന്നെ ഈ കാണ്ടാമൃഗത്തിൻ്റെ തൊലിയും ഒക്കെ ഉള്ള ആൾക്കാർക്കൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും വിയർപ്പ് വരില്ല എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രയ്ക്ക് മനസ്സിലായി ഈ കളിയാക്കുക എന്നുള്ളത്. അപ്പോൾ പറയോ ഈ രവിയേട്ടൻ്റെ ഒരു തമാശ എന്നറിയും. അപ്പോൾ അറിയാം, തമാശയല്ല, ഞാൻ കാര്യമായിട്ടാണ് പറയുന്നത്, പിന്നെ എന്താ വെച്ചാൽ ഞാനെന്ത് പറഞ്ഞാലും നീ ഇപ്പോൾ തമാശയായിട്ടല്ലേ കാണുന്നത് എന്നൊക്കെ പറയും. അപ്പോൾ പറയും, അപ്പോൾ ഇങ്ങനെ ചിരിപ്പിക്കാതെ എന്ന് പറയും. അപ്പോൾ ഞാൻ പറയും, അപ്പോൾ രവി പറയും, ആ ഞാനൊരു ബുക്ക് എഴുതുന്നുണ്ട്, ആ ബുക്കിൽ ബുക്ക് എഴുതുമ്പോൾ നിന്നെക്കുറിച്ചാണ് ഞാൻ ആ ബുക്ക് എഴുതുന്നത്. അപ്പോൾ ബുക്കോ, എന്ത് ബുക്ക് ചോദിക്കും ചന്ദ്ര. ആ ചന്ദ്ര ചന്ദ്രമതിയുടെ നൂറ്റൊന്ന് തമാശകൾ എന്ന് പറഞ്ഞിട്ടോ ഞാൻ എഴുതുന്നത് അറിയട്ടോ. അപ്പോൾ പറയും ഏ എന്നറിയും. ആ അത് നീ കണ്ട് നീയും ചിരിക്കുക, അപ്പോൾ നിനക്കും ചിരിക്കുക, എല്ലാവരും ചിരിക്കട്ടെ, ഇപ്പം ഞാൻ മാത്രം ചിരിച്ചാൽ പോരല്ലോ, നീയും ചിരിക്കണം എന്നറിയും. ഓ ആ ബുക്ക് എഴുതിയിട്ട് നിങ്ങൾക്ക് ഇത് തമാശയാക്കാനാണോ എന്നൊക്കെ അങ്ങനെ ചോദിക്കുകയാണ് രവിയോട് കേട്ടോ. എന്നിട്ട് പറയും, എന്തായാലും നിങ്ങളവിടെ നിൽക്ക്, ഞാൻ പോയിട്ട് കുടിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വരാം. അപ്പോൾ എന്തപ്പോൾ പതിവില്ലാത്തൊരു സ്നേഹപ്രകടനം എന്നിങ്ങനെ വിചാരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിനക്കെന്താ സാധാരണ ഇല്ലാത്തൊരു സ്നേഹപ്രകടനം? ഒന്നുമില്ല, ഞാൻ ചോദിക്കാറില്ലേ പിന്നെ എന്താണ് ഇതിൻ്റെ കാര്യമൊക്കെ, പിന്നെന്താ എന്നൊക്കെ ചോദിക്കും. ഞാൻ പോയി വെള്ളം ജ്യൂസ് എടുത്തിട്ട് വരാറ്. അപ്പോൾ നിൽക്ക് ചന്ദ്ര, ഇവിടെ വന്നേ, ഇവിടെ വന്നിരുന്നേ എന്ന് പറഞ്ഞിട്ട് രവി വിളിക്കുക. അപ്പോൾ രവി വിളിക്കുമ്പോൾ ചന്ദ്ര എന്താന്ന് വെച്ചിട്ട് വന്ന് അവിടെ ഇരിക്കുക എന്നറിയും. അപ്പോൾ അവിടെ ഇരിക്കും, നിനക്കെന്തോ എന്നോട് പറയണ്ട, അല്ലെങ്കിൽ നീ ഇങ്ങനെ പിന്നെ എന്നും പതിവില്ലാത്തൊരു സ്നേഹപ്രകടനവും ഇതൊന്നും ഉണ്ടാവാറില്ല, എന്താ കാര്യം എന്ന് ചോദിക്കും സച്ചി. അപ്പോൾ പറയും, അല്ല സച്ചിയല്ല രവി. അപ്പോൾ പറയും എന്ത് കാര്യം, ഒന്നുമില്ല, അതല്ല നിനക്കെന്തോ എന്നോട് പറയാനുണ്ട്, അല്ലാണ്ട് നീ ഇങ്ങനെ കാണിക്കില്ല പറയും. അപ്പോൾ അതല്ല അവിടെ പിന്നെ മഹിമ വന്നിരുന്നു. ആ അപ്പോൾ അതിന് നോക്കി അപ്പോൾ മഹിമ അവിടുത്തെ ഫംഗ്ഷനെ കുറിച്ചൊക്കെ പറയുമായിരുന്നു. അപ്പോൾ ഫംഗ്ഷൻ അലങ്കോലമാവുമോ എന്നുള്ളൊരു പേടിയുണ്ട് പറയും. അങ്ങനെ അലങ്കോലമാവുന്നത് ആരാ അലങ്കോലമാക്കുന്നത്? അല്ല സച്ചി അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങളുടെ യാത്രയപ്പിൻ്റെ അന്ന് തന്നെ അവൻ പ്രശ്നം ഉണ്ടാക്കിയതല്ലേ. അങ്ങനെ ഓരോ ഫംഗ്ഷനും കയറി പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ അവിടെ ധാരാളം വി ഐ പികളൊക്കെ വരുന്ന സ്ഥ സ്ഥലമല്ലേ. അപ്പോൾ അവിടേക്ക് സച്ചി വന്നു കഴിഞ്ഞാൽ അവിടെ പ്രശ്നമാവുള്ളൂ എന്നൊരു പേടി അവർക്കുണ്ടെന്ന് പറയും. അപ്പോൾ പറയും അതങ്ങനെ അവൻ കാര്യമില്ലാത്തടത്ത് അവൻ പ്രശ്നം ഉണ്ടാക്കില്ല, എന്നെ അപമാനിച്ചപ്പോഴാണ് അവനവിടെ പ്രശ്നം ഉണ്ടാക്കിയത്, അല്ലാണ്ട് അവൻ അത് സാധാരണ അവൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാറുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും പിന്നെ അതല്ല രവിയേട്ടാ ഞാൻ പറഞ്ഞു, പിന്നെ എന്താ നീ പറയുന്നത്, സച്ചി വന്നു കഴിഞ്ഞാൽ അവിടെ എങ്ങനെ പ്രശ്നമാവുന്നത്, എന്തായാലും മഹിമ അത് ചെയ്തത് ശരിയായില്ല, പിന്നെ മഹിമ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, എൻ്റെ എല്ലാ മക്കളും എനിക്ക് ഒരുപോലെ തുല്യരാണ് എന്ന് പറയും. അതല്ല ശ്രുതിയുടെ അച്ഛനിപ്പോൾ വരുന്നില്ലേ സിംഗപ്പൂർ ഇവിടുന്ന് മലേഷ്യയിൽ നിന്ന് വരുന്നുണ്ട്, അതേപോലെ പിന്നെ വർഷയുടെ വീട്ടിൽ നിന്ന് അവരിപ്പോൾ എല്ലാ കുറേ വി ഐ പികളെയൊക്കെ വിളിക്കണ്ടാവും, അപ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ കച്ചറ ഉണ്ടാക്കുള്ളൂ സച്ചി എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ അവരിങ്ങനെ അവരുടെ ഭയമാണ് അവരെന്നോട് പറഞ്ഞത് പറയും. എന്നാലും മഹിമ അങ്ങനെ പറയാൻ പാടില്ലല്ലോ, എൻ്റെ കുടുംബത്തിനെ ഈ ഒരു ചടങ്ങിൻ്റെ മുകളിൽ വെട്ടിമുറിക്കാൻ ഞാൻ സമ്മതിക്കില്ല, എനിക്ക് എൻ്റെ എല്ലാ മക്കളും ഒരുപോലെയാണ് എന്നൊക്കെ പറയും. അപ്പോൾ പറയും പിന്നെ നിങ്ങൾക്ക് നിങ്ങളെന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, പിന്നെ ശ്രുതിയുടെയും ശ്രീകാന്തിൻ്റെയും കാര്യം ആലോചിച്ചാൽ പോരെ എന്ന് പറയുമ്പോൾ പറ്റില്ല പറ്റില്ല എനിക്കതങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല, എനിക്കെൻ്റെ സച്ചിയില്ലാതെ ഒന്നും നടക്കില്ല അറിയാം. അപ്പോഴേക്കും നമ്മളെ രേവതി അകത്തുനിന്നുകൊണ്ട് വരികയാണ്. അപ്പോൾ പറയും എന്ത് കച്ചറയാണ് എൻ്റെ ഭർത്താവ് അവിടെ ഉണ്ടാക്കിയതെന്ന് വെച്ചിട്ട് രേവതിയും ചൂടാവുക. നിന്നെ അപ്പം ആരാ ഇങ്ങോട്ട് വിളിച്ചതറിയും, ഞാൻ ഞാൻ കേട്ട് വന്നതാണ്, എൻ്റെ സച്ചിയേട്ടനെ പറ്റി പറയുമ്പോൾ ഞാൻ കേട്ടുകൊണ്ട് നിൽക്കില്ല, എൻ്റെ ഭർത്താവിനെ കുറിച്ച് അനാവശ്യം പറയരുത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ രേവതി നല്ല മറുപടി കൊടുക്കുന്നുണ്ട്. അത് കേട്ടിട്ട് നമ്മുടെ സച്ചിയും വരികയാണ്. അപ്പോൾ സച്ചി വന്നിട്ട് എന്താ എന്താ ചോദിക്കുമ്പോൾ ആ സച്ചി പിന്നെ എന്താണ് എന്താ ഇവിടെ പ്രശ്നം ചോദിക്കുമ്പോൾ അല്ല താലിമാറ്റൽ ചടങ്ങ് നടക്കുമ്പോൾ ഇനി അവിടെ ഒരു പ്രശ്നം എന്തെങ്കിലും ഉണ്ടാവുമോ ഒന്നിങ്ങനെ രവി പറയും. രവി രവി പറയുന്ന അടുത്ത വഴിക്ക് പറയും പ്രശ്നം ആരാ പ്രശ്നം ഉണ്ടാക്കി, ആ പ്രശ്നക്കാരൻ കൊണ്ടുവരും ഞാൻ ശരിയാക്കി തരാം എന്ന് പറയുമ്പോൾ ചന്ദ്രൻ കണ്ടോ ഇതാണ് ഇവൻ്റെ സ്വഭാവം, അവൻ പ്രശ്നം ഇല്ലെങ്കിൽ എന്താണ് ഇല്ലെങ്കിലും അത് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്, പ്രശ്നങ്ങൾ മാറ്റുകയല്ല ചെയ്യാറ്. അപ്പോൾ പറയും ഞാൻ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരെ ആ പ്രശ്നത്തിൽ നിന്ന് മാറ്റാനല്ലേ ഞാൻ ശ്രമിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് കുറേ പ്രശ്നങ്ങളുണ്ട് എടുത്തിട്ട് നമ്മളുടെ സച്ചി. അപ്പോൾ ഒന്ന് നിർത്തുക എന്ന് പറയും. അപ്പോൾ പറയും പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ സച്ചി അല്ല അപ്പോൾ ഇങ്ങനെ പറയും ശരിക്കും അപ്പോൾ നിനക്കിപ്പോൾ എന്താ വേണ്ടത്, പിന്നെ സച്ചി വരരുത് അല്ലേ, ആ ആയിക്കോട്ടെ എന്ന് പറയും. അപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും കൂടി അകത്തുനിന്ന് വരും. അവരും വന്നിട്ട് പറയും ആ അച്ഛൻ്റെ ഈ തീരുമാനം നല്ലതാണ്, നല്ല തീരുമാനമാണ് പറയും. കാരണം എന്തിനാ വെറുതെ ആ ഒരു നല്ലൊരു ഫംഗ്ഷൻ അലങ്കോലാക്കാൻ വേണ്ടിയിട്ട് ഇവനെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്, ഇവൻ വെറും പ്രശ്നക്കാരനാണ് എന്നിങ്ങനെ പറയുമ്പോഴേക്കും നമ്മളെ സച്ചിയല്ലേ സച്ചി പറയും ആയി ആരത് മേൽമന ഇല്ലത്തെ വാമനൻ നമ്പൂതിരിയോ, അമ്പത് ലക്ഷം അടിച്ചുകൊണ്ട് പോയിട്ട് ഒരു കിട്ടിയൊരു ട്രോഫി, അതും പിന്നെ അതുപോലെ തന്നെ എന്താണ് ജോലി ഉണ്ടെന്നും പറഞ്ഞ് പാർക്ക് പോയി കടന്നുറങ്ങിയതിൻ്റെ ഒരു ഷീൽഡും ഒക്കെ ഇങ്ങോട്ട് എടുത്ത് കൊടുന്നേക്ക് കാണട്ടെ എന്നങ്ങോട്ട് പറയും നമ്മളെ സച്ചി.
ശ്രീ മറ്റേ ഇയാളെ സുധീനെ കളിയാക്കിയിട്ട്. അപ്പോൾ അവൻ അതിലും വലിയ ഫ്രോഡാണ്. എന്നിട്ടാണ് ഇപ്പോൾ സച്ചിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചന്ദ്ര അടുത്ത വഴിക്ക് പറയും, നീ ഇവിടെ കടന്ന് എന്ത് വേണമെങ്കിലും കാണിച്ചോ പറയുകയോ ചെയ്തോ, പക്ഷേ അവിടെ വന്നിട്ട് അവരെ നാണം കെടുത്തരുതെന്നാണ് പറഞ്ഞത് എന്ന് പറയും. അപ്പോൾ രവി വിളിക്കും, സച്ചി നീ ഇവിടെ വന്നിരിക്കുക എന്ന് പറയും. അതിൽ സച്ചി നീ ഇങ്ങോട്ട് വാ, അവിടെ വന്നിരിക്കുക പറയും. അങ്ങനെ സച്ചി അവിടെ ഇരിക്കും. സച്ചി എന്നിട്ട് പറയും, സച്ചി വരുന്നില്ല ഫംഗ്ഷന്, സച്ചി എന്തായാലും വരില്ല, നീ അതുകൊണ്ട് പേടിക്കണ്ട എന്ന് പറയും. അപ്പോൾ ഒരു കാര്യം ചെയ്യാം സച്ചി, നീ ഇവിടെ മലബാർ ഹോട്ടലിൽ പോയിട്ട് നാളെ ഒരു ആ ഫംഗ്ഷൻ്റെ അന്നൊരു ബിരിയാണി വാങ്ങിക്കോ, കൂടെ ഒന്നും കൂടെ വാങ്ങിച്ചോ, രണ്ട് ബിരിയാണി. അപ്പോൾ പറയും എന്തിനാ? അപ്പോൾ പറയും എനിക്കും കൂടെ ഒരു ബിരിയാണി വേണമെന്ന് പറയും. അയ്യോ അതെന്താ രവിയേട്ടൻ അങ്ങനെ പറയുന്നത്, രവിയേട്ടൻ വരാണ്ട് എങ്ങനെ ശരിയാവുക എന്ന് നോക്കി ചന്ദ്ര. ഇല്ല ഞാൻ വരില്ല, എൻ്റെ മോനില്ലാത്തടത്തേക്ക് ഞങ്ങൾ രണ്ട് ഡ്രൈവർമാരും കൂടെ ഇവിടെ നിന്നോളാം, ഡ്രൈവർമാർ വരുമ്പോൾ അന്തസ്സ് കുറവല്ലേ അവർക്ക്, ഞങ്ങൾ വരുന്നില്ല, ഞാനും എൻ്റെ മോനും ഡ്രൈവർമാരാണ്, അതുകൊണ്ട് ഞങ്ങൾ ആ ഫംഗ്ഷന് വരുന്നില്ല. ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ രണ്ട് ഡ്രൈവർമാർ, ഒന്ന് ഒരു ടാക്സി ഡ്രൈവറും പിന്നെ ഒന്ന് കെ എസ് ആർ ടി സിയിലെ എക്സ് ഡ്രൈവറുമാണെന്ന് പറഞ്ഞേക്ക്, ഞങ്ങൾ രണ്ടാളും വരുന്നില്ല പറയും. അപ്പോൾ രേവതി പറയും, എൻ്റെ ഭർത്താവില്ലാത്തടത്തേക്ക് ഞാനും പോവില്ല എന്ന് പറയും. അപ്പോൾ സച്ചി പറയും, ആ അപ്പോൾ ബിരിയാണി മൂന്നേ എന്ന് പറയും. അപ്പോൾ അങ്ങനെ അറിയും. അപ്പോൾ അത് എങ്ങനെ ശരിയാവുക? അപ്പോൾ ശ്രുതി പറയും, അല്ല അമ്മ പറ അമ്മ അമ്മയെ കുറ്റം പറയുകയൊന്നും വേണ്ട, എന്തിനാ അമ്മയെ കുറ്റം പറയുന്ന, അല്ല ആൻറ്റിയെ കുറ്റം പറയണ്ട, ആൻറ്റി പറയുന്നതും ശരിയല്ലേ, പിന്നെ സച്ചി എപ്പോഴും എന്തെങ്കിലുമൊക്കെ എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് സച്ചിയല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ആൻറ്റി പറഞ്ഞു പറയുമ്പോൾ സച്ചി കാര്യമല്ലാണ്ട് ഒരു കുറ്റം ഒരു പ്രശ്നം ഉണ്ടാക്കലില്ല, അത് നിങ്ങളാദ്യം മനസ്സിലാക്കണം. ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടിയതാണ് ഒരു കുടുംബം, അല്ലാതെ ഒരാളെ മാറ്റി നിർത്തിയ ഒരു പരിപാടിക്ക് ഞാൻ തയ്യാറല്ല എന്ന് പറയും. അപ്പോൾ നീ ചന്ദ്ര രവി പറയും, അപ്പോൾ നീ രവിയാണ് ഈ പറയുന്നത്. അപ്പോൾ ചന്ദ്രനോട് പറയും, നീ പൊയ്ക്കോ, നീ പോയി നല്ല ഭംഗിയായിട്ടത് ചെയ്തു ചെയ്യുക എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ട്, അല്ലാണ്ട് എന്നെയും സച്ചിനെയും രേവതിയിലെ ഞങ്ങളെ പ്രതീക്ഷിക്കേണ്ട പറയും. അപ്പോഴേക്കും വർഷയും ശ്രീകാന്തും കൂടി അങ്ങോട്ട് വരും. അപ്പോൾ ശ്രീകാന്തും വർഷം വർഷം ചോദിക്കും, അതെന്താ ഞങ്ങളെ മാറ്റി നിർത്തിയിട്ടൊരു കുടുംബയോഗം അത് അതെന്താണെന്ന് ചോദിക്കും. അപ്പോൾ പറയും, പിന്നെ എന്താ ചേച്ചി ചോദിക്കും രേവതിയോട്. അതല്ല പിന്നെ ഞങ്ങളാരും സച്ചിയേട്ടനും അച്ഛനും ഞാനൊന്നും വർഷയുടെ ഇതിന് ഞങ്ങളെ താലിമാറ്റൽ ചടങ്ങിന് കല്യാണത്തിന് ഞങ്ങൾ വരുന്നില്ല, ഫംഗ്ഷന് ഞങ്ങൾ വരുന്നില്ല പറയും. അല്ല അതെന്താ അങ്ങനെ പറയുന്നത് പറയും. അപ്പോൾ പറയും, അല്ല എൻ്റെ ഭർത്താവില്ലാത്തടത്തേക്ക് ഞാനില്ല, അപ്പോൾ അവിടേക്ക് അച്ഛനും വരുന്നില്ല പറയും. അല്ല നിങ്ങളാരും ഇല്ലാണ്ട് എങ്ങനെ ഇപ്പോൾ ഇത് നടത്തുക, അതിപ്പോൾ ആരാ എന്താ പറഞ്ഞു വയ്ക്കുമ്പോൾ എന്താ സംഭവം എനിക്കൊന്നും മനസ്സിലാവണില്ല. രേവതിയോട് ചോദിക്കുക, എന്താ സംഭവം രേവതി ചേച്ചി പറയും, എനിക്കൊന്നും മനസ്സിലാവണില്ല പറയും. അപ്പോൾ രേവതി പറയും, പിന്നെ വർഷയുടെ അമ്മയെ പറഞ്ഞത് സച്ചി വരിക, സച്ചിയേട്ടനെ കൊണ്ടുവരരുത് അവിടെ പ്രശ്നമാവുള്ളൂ എന്ന് പിന്നെ വർഷയുടെ അമ്മ ഇങ്ങനെ പറഞ്ഞു പറയും. അപ്പോൾ പറയും, ആഹാ അങ്ങനെയാണോ, എന്നാൽ ഞാൻ അപ്പം തന്നെ വിളിച്ച് ചോദിക്കാം പറഞ്ഞിട്ട് വർഷ ഫോൺ എടുക്കുമ്പോൾ മറ്റേ ചന്ദ്ര പറയും, അല്ല ഇനിയിപ്പോൾ വർഷയുടെ അമ്മയോടും ചോദിക്കൊന്നും വേണ്ട, വർഷയുടെ അമ്മ അങ്ങനെയല്ലേ പറഞ്ഞത്, ഞാനാ പറഞ്ഞത് അവരെ കൊണ്ടുവരില്ല, പ്രശ്നം ഉണ്ടാക്കാൻ അവരെ കൊണ്ടുവരില്ലെന്ന് ഞാനാ പറഞ്ഞത് എന്ന് പറയും. അപ്പോൾ പറയും രേവതി ചേച്ചി, പിന്നെ ചേച്ചി ആരും ഇല്ലാതെ ഞങ്ങളെ കല്യാണം നടത്താൻ രേവതി ചേച്ചിയായിട്ട് നിന്നിരുന്നത് മുന്നിൽ, അതുകൊണ്ട് രേവതി ചേച്ചി വരണം, വരാതിരിക്കരുത് പറയും. അപ്പോൾ രേവതി പറയും, ഞാൻ വരില്ല, എൻ്റെ ഭർത്താവില്ല, എൻ്റെ ഭർത്താവിനെ പിന്നെ ചേരാത്തടത്ത് ഞാനും വരില്ല വർഷമെന്ന് പറയും. അപ്പോൾ ശ്രീകാന്ത് പറയും, ആരില്ലെങ്കിലും എന്നാൽ ഈ ഫംഗ്ഷനേ നടത്തണ്ട, ഈ ഫംഗ്ഷൻ നടത്തണ്ടെന്ന് ശ്രീകാന്ത് തീർത്ത് പറയും. കാരണം എനിക്ക് നിങ്ങളില്ലാണ്ട് പറ്റില്ല, നിങ്ങളാരും ഇല്ലാണ്ട് കല്യാണം കഴിച്ച കല്യാണം കഴിച്ചതിന് വിഷമം എത്ര ഉണ്ടെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഈ ഫംഗ്ഷൻ നടത്തണ്ട, ഈ ഫംഗ്ഷനേ വേണ്ട എന്നിങ്ങനെ ശ്രീകാന്ത് പറയുകയാണ്. അപ്പോൾ പറയും പിന്നെ എന്താണ് സച്ചി പറയും, എന്നെ നീ കണക്കാക്കൊന്നും വേണ്ട, ഞങ്ങൾ ടാക്സി ഡ്രൈവർമാർ ഒന്നാമത് എനിക്ക് അങ്ങനത്തെ ഒരു ഹാളിൽ വന്നിട്ട് ഇരിക്കാനായിട്ട് പറ്റൂല, ഞാനിങ്ങനെ പുറത്തു കൂടെ ഭയങ്കര സങ്കടം വന്നിട്ടാണ് സച്ചി പറയും, ഞാൻ ഈ പുറത്തു കൂടെ എങ്ങനെയെങ്കിലുമൊക്കെ നടന്ന് കഴിഞ്ഞോളാം, ഞങ്ങൾ എനിക്കൊക്കെ അത്രയൊക്കെ മതി, പിന്നെ അതന്നെ അതൊക്കെയാണ് എൻ്റെ സന്തോഷം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാവർക്കും സങ്കടം, രവിക്കും രേവതിക്കൊക്കെ സങ്കടം വരും. അതുകൊണ്ട് നീ അതൊന്നും കണക്കാക്കണ്ട, നീ പോയിക്കോ നിൻ്റെ ഫങ്ഷൻ, നീ ഇപ്പോൾ ഓടിപ്പോയി കല്യാണം കഴിച്ചപ്പോൾ ഞങ്ങളൊക്കെ നിൻ്റെ കൂടെ ഉണ്ടായിരുന്നു ഇല്ലല്ലോ, അങ്ങനെ കരുതിയാൽ മതി, ഞാൻ വരുന്നില്ല നിൻ്റെ ഫംഗ്ഷൻ പറയുമ്പോൾ ചന്ദ്രയ്ക്ക് ഇതൊക്കെ ഇവർ വരുന്നില്ല വരുന്നില്ല എന്ന് പറയുമ്പോൾ ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷം, ചന്ദ്ര ഇരുന്ന് ചിരിക്കും. അപ്പോൾ പിന്നെ ശ്രീകാന്ത് പറയും, അതൊന്നുമല്ല, എനിക്കെൻ്റെ ഏട്ടൻ എല്ലാവരും വേണം, എല്ലാവരും ഇല്ലാണ്ട് ഈ ഫംഗ്ഷൻ നടത്താൻ ഞാൻ സമ്മതിക്കില്ല, എന്താ വർഷേ നിൻ്റെ അമ്മ ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് ശരിയായില്ല എന്നിങ്ങനെ ശ്രീകാന്ത് വർഷയോട് പറയും. അപ്പോൾ പറയും എല്ലാവരും വരണം. അപ്പോൾ വർഷ പറയും, അവളൊരു പാവാട്ടോ, അവൾ പറയും എല്ലാവരും വരണം ഈ ഫംഗ്ഷന്, നിങ്ങളാരും ഇല്ലാണ്ട് ഈ ഫംഗ്ഷൻ നടത്തില്ല, ഞാൻ എൻ്റെ അമ്മോട് സംസാരിച്ചോളാം എന്നിങ്ങനെ പറയും. അപ്പോൾ പിന്നെ അത് കേൾക്കുമ്പോൾ ശ്രുതിക്കും ശ്രുതിക്കും വലിയ താല്പര്യമൊന്നുമില്ല, കാരണം ഇവർ വന്നിട്ടില്ലെങ്കിൽ അത്രയും പരിപാടി സൂപ്പറാക്കാന്നുള്ള പരിപാടി ഇതിലാണ് അവർ. അപ്പോൾ പറയും അതുകൊണ്ട് നിങ്ങളാരും വരാണ്ട് ഈ ചടങ്ങ് നടക്കില്ല പറയും. അതിലറിയാം നീ പോയിക്കോ, സച്ചി ശ്രീകാന്തിനോട് പറയും ഞാൻ വരില്ല, ഇനിയിപ്പോൾ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ആ ഫംഗ്ഷനില്ല, ഇനി ഞാൻ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമായി കഴിഞ്ഞാൽ ഞാൻ പിന്നെ അത് ഇതാവുള്ളൂ, ഞാനും വരുന്നില്ല എന്നൊക്കെ പറയും. അപ്പോൾ പറയും അത് പറ്റില്ല, ഞാൻ ഞാൻ പറയും സംസാരിക്കും, നിങ്ങളാരും ഇല്ലാണ്ട് ഈ ഫംഗ്ഷൻ ഞാൻ ഞാനും അറ്റൻഡ് ചെയ്യണില്ല എന്നൊക്കെ പറയും. അപ്പോൾ ശ്രീകാന്ത് അങ്ങനെ വന്നിട്ട് പറയും, ശ്രീകാന്തിനോട് ദേഷ്യപ്പെടുകയാണ്, നീ എന്തിനാ എന്നെ ഇതാക്കേണ്ടത്, എല്ലാവരും കൂടെ എന്ന് പറഞ്ഞാൽ എന്നെ അങ്ങോട്ട് ഒഴിവാക്കിക്കോളൂ, ഞാൻ വരുന്നില്ല ഫംഗ്ഷന്, നിങ്ങളെല്ലാവരും കൂടെ പോയി പരിപാടി നടത്തുക എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് സച്ചി ശ്രീകാന്തിനോട്. അപ്പോൾ ശ്രീ ഇവളും പറയും ഞാനും ഞാനും ഇല്ല, രേവതിയും പറയും ഞാനും വരില്ല, എൻ്റെ ഭർത്താവിനെ കൊള്ളാത്തടത്തേക്ക് എന്തിനാണ് ഞാൻ വരുന്നത്, ഞാനും വരുന്നില്ല എന്ന് പറയും. അപ്പോൾ രവിയും പറയും കേട്ടോ. അപ്പോൾ അവസാനം ശ്രീകാന്ത് വന്നിട്ട് സച്ചിൻ്റെ മുന്നിൽ വന്നിരിക്കുക, ഏട്ടൻ വരും എന്നൊക്കെ പറയും. പിന്നെ ഞാൻ വരുന്നതാണോ നീ, ഞാൻ വരാ വരുമോ വരില്ലേ നീയാണോ തീരുമാനിക്കുക, ഞാനൊന്നും വരുന്നില്ല, നിങ്ങൾ വേണമെങ്കിൽ നടത്തിക്കോ എന്നിങ്ങനെ സച്ചി പറയും. അപ്പോൾ അവിടുന്ന് ശ്രീകാന്ത് ഭയങ്കര വിഷമത്തോടു കൂടി വന്നിട്ട് സച്ചിനെ രണ്ട് കൈയും ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്, ഏട്ടൻ വരണം, ഏട്ടല്ലാത്ത ഇങ്ങനെ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ വേണ്ട എന്നുള്ളതിൽ വന്ന് സച്ചിയുടെ കണ്ണിക്ക് ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുകയാണ്. അങ്ങനെ സച്ചിയും നമ്മളെ ശ്രീകാന്ത് ഇങ്ങനെ മുഖാമുഖം നിൽക്കുകയാണ്. അപ്പോൾ അവർക്ക് ഭയങ്കര വിഷമാണ്, സച്ചിയും രേവതിയും രവിയും ചെന്നിട്ടില്ലെങ്കിൽ അവർക്ക് ഭയങ്കര വിഷമാണ്. വർഷയ്ക്കും എന്തൊക്കെ പറഞ്ഞാലും സച്ചിനെ ഇഷ്ടമാണ്, ഉള്ളുകൊണ്ട് ഇഷ്ടമാണ്, അയാളുടെ സ്വഭാവം അങ്ങനെ ആയതുകൊണ്ട്. പക്ഷേ ഒരിക്കലും ദേഷ്യമില്ല. അപ്പോൾ ഈ ഫംഗ്ഷൻ മാറ്റി വെക്കാനും പറ്റില്ല. അങ്ങനെ ആണ് നമ്മളുടെ ഇനിയിപ്പോൾ നാളെ എന്നാണോ ഫംഗ്ഷൻ വെച്ചത് അറിയില്ല. എന്തായാലും നമ്മളെ സച്ചിയും കൂടെ പോകണം ആ ഫംഗ്ഷൻ, അതാണ് വേണ്ടത്. എന്തായാലും ആരും മിസ് ചെയ്യാതെ നമ്മുടെ ചെമ്പനീർ പൂവ് കാണുക. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് പ്ലീസ്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.